നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടിൽ ദില്ലിയിൽ പ്രതിഷേധം ശക്തം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. അതേസമയം നീറ്റ് ചോദ്യപേപ്പർ ചോർന്നതിൽ കർശന നടപടിയുണ്ടാകുമെന്ന് രാഷ്ട്രപതി ലോക്സഭയിൽ വ്യക്തമാക്കി. ദുബായ് RTAക്ക് ബ്രിട്ടീഷ് സേഫ്റ്റി കൌൺസിലിന്റെ പഞ്ചനക്ഷത്ര റേറ്റിംഗ്. തൊഴിലന്തരീക്ഷത്തിലും നിർമ്മാണ സ്ഥലങ്ങളിലും മികച്ച ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചതിനാണ് റേറ്റിംഗ് നൽകിയത്. ദുബായ് എയർപോർട്ട് സ്മാർട്ട് ഗേറ്റുകളിൽ വേഗത്തിലുള്ള രജിസ്ട്രേഷൻ പരിശോധനകൾ നടപ്പാക്കുന്നു. GDRFAയും ദുബായ് എയർപോർട്ടും കരാറിൽ ഒപ്പുവച്ചു. എയർപോർട്ടിൽ മികച്ച സേവനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കാൻ പൊതു സ്വകാര്യ പങ്കാളിത്തത്തെ ശക്തമാക്കാൻ UAE. സ്വകാര്യ മേഖലയുടെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി സർക്കാർ പദ്ധതി ഊർജിതമാക്കാനാണ് തീരുമാനം. സഹകരണത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് ഇരുവിഭാഗങ്ങൾക്കും ഗുണം ചെയ്യുന്ന മാർഗരേഖ തയ്യാറാക്കിയത്. UAEയിൽ human resource department video call സംവിധാനം വഴി ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. ഔദ്യോഗിക ആപ്പ് വഴിയും വാട്സാപ്പ് നമ്പർ വഴിയും മനുഷ്യവിഭവശേഷി മന്ത്രാലയവുമായി നേരിട്ട് സംവദിക്കാം. നേരിട്ടെത്താതെ തന്നെ പരാതികൾക്ക് തീർപ്പുണ്ടാക്കാം. പരാതി പരിഹാരം വേഗത്തിലാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണിത്. കുവൈത്തിൽ ഗാർഹിക വിസ തൊഴിൽ വിസയിലേക്ക് മാറാൻ അവസരം. ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസുഫ് അസബാഹിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. 2 മാസത്തേക്കായിരിക്കും വിസ മാറാനുള്ള നിരോധനം നീക്കുക. രാജ്യത്തെ തൊഴിൽ വിപണിയുടെ വർദ്ധിച്ച ആവശ്യങ്ങൾ പരിഗണിച്ചാണ് പുതിയ തീരുമാനം. ഇസ്രായേൽ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന ഗസയിൽ ചികിത്സാ സൗകര്യമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. നിരവധി പേരാണ് ചികിത്സ ലഭിക്കാതെ മരിക്കുന്നത്. അമേരിക്കയിലെ ആരോഗ്യ പ്രവർത്തകരാണ് കുഞ്ഞുങ്ങൾ പോലും ചികിത്സ ലഭിക്കാതെ മരണപ്പെടുന്ന സാഹചര്യം വിശദീകരിക്കുന്നത്. വ്യാജ പാസ്പോർട്ടുമായി ബഹ്റിനിലേക്ക് കടക്കാൻ ശ്രമിച്ച ഇന്ത്യക്കാരനെ അറസ്റ്റ് ചെയ്തു. മുംബൈ ഛത്രപതി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് UP സ്വദേശിയെയാണ് അറസ്റ്റ് ചെയ്തത്. 2014-ൽ നാടുകടത്തിയ ശേഷം UAE ഇയാളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നു. വിശദമായ പരിശോധനയിലാണ് പാസ്പോർട്ട് വ്യാജമാണെന്ന് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്.